സിനിമയിലും ടെലിവിഷനിലുമെല്ലാം സാന്നിധ്യമറിയിച്ച നടിയാണ് സ്വാസിക. നടിയെന്നതിലുപരി മികച്ച നർത്തകിയും അവതാരകയും ഒക്കെയാണ് താരം. തന്റെ പ്രകടനങ്ങളിലൂടെ മികച്ച സഹനടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം അടക്കം സ്വാസിക സ്വന്തമാക്കിയിട്ടുണ്ട്. വാസന്തി എന്ന ചിത്രത്തിലെ പ്രകടനത്തിനായിരുന്നു നടിയുടെ പുരസ്കാര നേട്ടം. ഈ ചിത്രത്തിന് പിന്നാലെ റിലീസ് ചെയ്ത ചതുരം എന്ന സിനിമയിലെ പ്രകടനവും പ്രേക്ഷകരുടെ കയ്യടി നേടിയെടുത്തിരുന്നു. ചതുരത്തിന് ശേഷമുള്ള അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയാണ് സ്വാസിക ഇപ്പോൾ. ചതുരം എന്ന ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രത്തെയാണ് സ്വാസിക അവതരിപ്പിച്ചത്. സ്വാസികയുടേതായി ഏറ്റവും ഒടുവിൽ പുറത്തിറങ്ങിയതും ചതുരം എന്ന ചിത്രമാണ്. സിദ്ധാർത്ഥ് ഭരതനാണ് ഈ ചിത്രം സംവിധാനം ചെയ്തത്. ഒരു ഇടവേളയ്ക്ക് ശേഷം മലയാളത്തിലെത്തിയ ഇറോട്ടിക് ഗണത്തിൽപ്പെടുന്ന ചിത്രം കൂടിയായിരുന്നു ചതുരം. റോഷൻ മാത്യു, അലൻസിയർ എന്നിവരാണ് ചിത്രത്തിലെ മറ്റ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ചിത്രത്തിന് സമ്മിശ്ര പ്രതികരണമാണ് ലഭിച്ചതെങ്കിലും സ്വാസികയുടെ പ്രകടനം ഏറെ കയ്യടി നേടിയിരുന്നു. സ്വാസികയുടെ കരിയറിലെ തന്നെ ഏറ്റവും മികച്ച കഥാപാത്രങ്ങളിൽ ഒന്നായാണ് ചിത്രത്തിലെ സെലീന എന്ന കഥാപാത്രം വിശേഷിപ്പിക്കപ്പെടുന്നത്. ഒരുപാട് ഇന്റിമേറ്റ് സീനുകളും ഈ ചിത്രത്തിലുണ്ടായിരുന്നു. ഈ രംഗങ്ങളുടെ പേരിൽ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ സ്വാസികയ്ക്ക് പിന്നീട് കേൾക്കേണ്ടി വന്നിരുന്നു. മലയാളത്തിലെ ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ചതുരത്തിൽ അഭിനയിച്ചതിനെ പറ്റിയും പിന്നീട് നേരിടേണ്ടി വന്ന വിമർശനങ്ങളെ പറ്റിയുമൊക്കെ മനസ്സ് തുറന്നിരിക്കുകയാണ് സ്വാസിക ഇപ്പോൾ. ചതുരത്തിന്റെ ട്രെയിലർ റിലീസായപ്പോൾ തനിക്കെതിരെ ഭയങ്കരമായ അറ്റാക്ക് വന്നിരുന്നുവെന്നും സിനിമ ഇല്ലാത്തതുകൊണ്ടാണ് താൻ ഇങ്ങനെയുള്ള രംഗങ്ങൾ ചെയ്യുന്നതെന്നും പണത്തിന് വേണ്ടി എന്തും ചെയ്യുമെന്ന തരത്തിലുമൊക്കെയുള്ള കമന്റുകൾ തനിക്കെതിരെ വന്നിരുന്നുവെന്നും സ്വാസിക വ്യക്തമാക്കുന്നു. പക്ഷേ സിനിമ റിലീസായതോടെ അത്തരത്തിലുള്ള വിമർശനങ്ങളും അറ്റാക്കുകളും അവസാനിച്ചിരുന്നു. ഞാൻ നന്നായി ചെയ്തുവെന്ന് അവർ തന്നെ പറഞ്ഞുവെന്നാണ് സ്വാസിക പറയുന്നത്. ഇമേജ് ബ്രേക്ക് ചെയ്യുക എന്നതായിരുന്നു ചതുരം ചെയ്യുവാനുള്ള കാരണമായി സ്വാസിക പറയുന്നത്. അതിനു മുൻപ് വരെ ചേച്ചി, അനിയത്തി, ടീച്ചർ എന്നിങ്ങനെയൊക്കെയുള്ള കഥാപാത്രങ്ങളായിരുന്നു വന്നുകൊണ്ടിരുന്നത്. പക്ഷേ എനിക്ക് എല്ലാം ചെയ്യാൻ പറ്റുമെന്ന് തോന്നിപ്പിക്കണമായിരുന്നു, ഒപ്പം എന്നെയും വിശ്വസിപ്പിക്കണമായിരുന്നു. ഇല്ലെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ കഥാപാത്രങ്ങളിൽ ജീവിതകാലം മുഴുവൻ ഒതുങ്ങേണ്ടി വരുമെന്ന് തോന്നി. ഈ സിനിമയോടെ എന്നെ കൊണ്ട് സാധിക്കുമെന്ന് ആളുകൾക്ക് തോന്നി. ഒപ്പം ഏത് റോൾ വേണമെങ്കിലും ചെയ്യാമെന്ന ആത്മവിശ്വാസവും എനിക്ക് കിട്ടിയെന്നും സ്വാസിക പറയുകയാണ്. സീരിയൽ താരമായതിന്റെ പേരിൽ വേർതിരിവ് നേരിട്ടിട്ടുണ്ടോ എന്നും സ്വാസിക പറയുന്നുണ്ട്. സിനിമയിൽ നിൽക്കുമ്പോഴാണ് സീരിയലിലും വന്നത്. പിന്നീട് തുടർച്ചയായ ആറു വർഷത്തോളം സീരിയലുകളിൽ തുടർന്നിരുന്നു. സീരിയലിൽ അഭിനയിക്കുന്നു അല്ലെങ്കിൽ അഭിനയിച്ചു എന്നത് ആരും കുറവായിട്ടൊന്നും കണ്ടിട്ടില്ല. ഞാൻ സീരിയലിൽ അഭിനയിക്കുന്നുണ്ടെന്ന് അറിയുന്നവർ തന്നെയാണ് എന്നെ സിനിമയിലേക്ക് ക്ഷണിച്ചതും. മിനി സ്ക്രീനിൽ സജീവമായിരിക്കുമ്പോഴാണ് നാദിർഷയുടെ കട്ടപ്പനയിലേക്കുള്ള ക്ഷണമെന്നാണ് സ്വാസിക പറയുന്നത്. പൊറിഞ്ചു മറിയം ജോസിലെ കഥാപാത്രവും സീരിയലിന്റെ സംഭാവനയാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം പൊറിഞ്ചുവിന്റെ നിർമ്മാതാവിന്റെ ഭാര്യ എന്റെ സീരിയലിന്റെ സ്ഥിരം പ്രേക്ഷകയായിരുന്നു. അവരാണ് എന്നെ ഈ സിനിമയിലേക്ക് നിർദ്ദേശിക്കുന്നത്. പിന്നെ ക്യാരക്ടറിൽ ചില സമയങ്ങളിൽ സീരിയൽ നടി എന്നത് സ്വാധീനിച്ചിട്ടുണ്ട്. അവർ സീരിയലിൽ അഭിനയിക്കുകയാണ്, അതുകൊണ്ട് ചില പ്രത്യേക ക്യാരക്ടർ മതിയെന്നൊക്കെ ഈ സമയങ്ങളിൽ ചിലർ പറയാറുണ്ടായിരുന്നു. പക്ഷേ ഒരിക്കൽ പോലും സീരിയൽ നടിയാണെന്ന കാരണം പറഞ്ഞുകൊണ്ട് അവഗണന നേരിട്ടിട്ടില്ല എന്നാണ് സ്വാസിക പറയുന്നത്.
അതേസമയം തന്നെ പത്താം ക്ലാസ് പരീക്ഷയ്ക്ക് തൊട്ടു പിന്നാലെയാണ് സ്വാസിക സിനിമയിലേക്ക് എത്തുന്നത്. അഭിനയ ജീവിതത്തിന്റെ തുടക്കം തമിഴിലൂടെയായിരുന്നു. തുടർന്ന് നടി മലയാളത്തിലേക്ക് എത്തി. പക്ഷേ സ്വാസികയെ താരമാക്കി മാറ്റിയത് മലയാളം ടെലിവിഷൻ പരമ്പരകളാണ്. സ്വാസിക അവതരിപ്പിച്ച സീത എന്ന സീരിയലിലെ കഥാപാത്രം ഏറെ ജനപ്രീതി നേടിയെടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ സ്വാസിക എന്നാൽ മലയാളികൾക്ക് ഇന്നും മിനി സ്ക്രീനിലെ സീതയാണ്. അതേസമയം തന്നെ സീരിയലിലെ ജനപ്രീതിയാണ് സ്വാസികയ്ക്ക് സിനിമയിൽ കൂടുതൽ അവസരങ്ങൾ നേടിക്കൊടുക്കുന്നതും. ഇന്ന് മലയാളത്തിലെ ശ്രദ്ധേയ നായികമാരിൽ ഒരാളാണ് സ്വാസിക. കഴിഞ്ഞ വർഷം പുറത്തിറങ്ങിയ ഒരുപിടി ചിത്രങ്ങളിൽ ശ്രദ്ധേയ വേഷങ്ങളിൽ സ്വാസിക എത്തിയിരുന്നു. കുമാരി, ഓട്ടോറിക്ഷക്കാരന്റെ ഭാര്യ, ചതുരം തുടങ്ങിയവയാണ് അവയിൽ ചിലത്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.